ഇ ഡി ഇത് അന്വേഷിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളിലൂടെ വെളിപ്പെടുത്തിയിട്ട് ഇ ഡി ഇതുവരെ എന്നെ ബന്ധപ്പെട്ടിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടില്ല. ഇ ഡി ഒരു സാക്ഷീനെ കാണാണ്ട് ഇനി അവർ എന്നെ സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതും അത് നമ്മൾ പരിശോധിച്ചാലേ അറിയുള്ളൂ. എങ്ങനെയാണ് അവരത് കൊടുത്തേക്കണേ, ഏതെല്ലാം നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്, ഇനി ആരെങ്കിലും കാണാനുണ്ടോ, ഇനി ഇതെല്ലാം കാണാണ്ട് എങ്ങനെയാണ് ഇവർക്ക് കൊടുക്കാൻ പറ്റിയെന്നുള്ളത് അത് അവരോട് ചോദിച്ചാലേ അറിയുള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിട്ടുള്ള രീതിയിൽ അത് അതുപോലെ തന്നെ നിലനിൽക്കുന്നു. അതിപ്പോൾ ഇ ഡി ചോദിക്കാൻ വന്നാലും ഏത് അന്വേഷണ ഉദ്യോഗസ്ഥർ വന്നാലും ഞാൻ ഇത് തന്നെയാണ് പറയുക. ഞാൻ കണ്ട കാര്യം, ഓഫീസിൽ ഇത്രയും ചാക്ക് കെട്ടുകളിൽ പണം വന്നിട്ട് ഇത് ഇ ഡി ഇത് ഒന്ന് അന്വേഷിക്കാൻ പോലും ഇവർക്ക് ഒഴിവില്ല എന്നുണ്ടെങ്കിൽ എന്ത് അന്വേഷണ ടീമാണ് ഇവർ, എന്ത് അന്വേഷണമാണ് ഇവർ നടത്തുന്നത് ഇ ഡി? അത് ശരിയല്ലല്ലോ. ആര് ചെയ്തതായാലും ഇതിപ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. കാരണം പാർട്ടിയുടെ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇ ഡി ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ടാവുക. അല്ലാണ്ട് ഇപ്പോൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് അന്വേഷണം നടത്തിയിട്ട് യുക്തമായ തീരുമാനം ഇ ഡിക്ക് എടുക്കാം. ഒരു വിവരങ്ങളും അന്വേഷിക്കാതെ വെറുതെ പോയിട്ട് അവർ കുറ്റപത്രം സമർപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ഒരു അന്വേഷണ ടീമിനോടുള്ള ഒരു വിശ്വാസ്യതനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇനിയിപ്പോൾ നിങ്ങൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങളാണല്ലോ ഇപ്പോൾ രണ്ടാമതൊരു ഒരു ഈ ഇത് ഓപ്പൺ ചെയ്തത്. ഇനി എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും നിയമപരമായിട്ട് നടപടികളോ എന്താണ്?
അല്ല, ഞാൻ ഇതിനെ സ്വാഭാവികമായിട്ട് നിയമ നടപടിയിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നിയമ നിയമ നടപടി സ്വീകരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അതിൻ്റെ രീതിയിൽ നടക്കുന്നുണ്ട്. ഒരു കാ ഒരു സത്യം എന്തായാലും കുറച്ച് വൈകിട്ടായാലും അത് വെളിച്ചം കാണും എന്നുള്ളത് തന്നെയാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം.
ഈ പ്രത്യേക അന്വേഷണ സംഘം തുടരന്വേഷണം തുടങ്ങിയിരുന്നു. അപ്പൊ അവരൊരു കത്ത് തന്നെ ഇഡിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു കള്ളപ്പണ ഇടപാട് നടന്നു, ആ താങ്കളുടെ മൊഴി അടിസ്ഥാനപ്പെടുത്തി ഒരു തുടരന്വേഷണം നടത്തണം ഇ ഡി എന്നൊക്കെ പറഞ്ഞൊരു അത് പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞ് കത്ത് കൊടുത്തിട്ട് അതുപോലും മുഖവിലക്ക് എടുത്തില്ല എന്ന് വേണം കരുതാനല്ലേ?
ആ അതാണ് അതായത് അതാണ് ഇ ഡിയും ഈ അന്വേഷണ ടീമും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അതായത് ഞാൻ പോലീസിന് കൊടുത്ത മൊഴി, മാധ്യമങ്ങളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ, ഇത് കൂടാതെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റായിട്ട് കോടതിയിൽ കൊടുത്ത രഹസ്യമൊഴി, ഇതെല്ലാം നിലനിൽക്കെ ഇത്രയും കാര്യങ്ങൾ വെളിപ്പെടുത്തിയ എന്നോട് പോലും ഈ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടില്ല ഇ ഡി. പോലീസ് കറക്റ്റായിട്ട് അവർക്ക് കൊടുത്ത രേഖയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞുല്ലോ. കാരണം ഇവിടെ കള്ളപ്പണം വന്നിട്ടുണ്ട്, അത് പറഞ്ഞത് ഞങ്ങളുടെ അന്വേഷണത്തിൽ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. കള്ളപ്പണ ഇടപാടായി കാരണം ഇ ഡി അന്വേഷിക്കണം അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ കത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് അന്വേഷിക്കേണ്ട ചുമതല ഇ ഡിക്കാണ്. ഇ ഡി ഇത് രാഷ്ട്രീയ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിലൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്നത് ആരിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് എല്ലാവർക്കും വ്യക്തമാണല്ലോ. ഞാനെന്തായാലും ഈ കാര്യമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇതൊന്ന് പിന്നിലേക്ക് പോകാൻ ഞാൻ ഉദ്ദേശിക്കില്ല. കാരണം ഇത് ഒരു പ്രലോഭനത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല. ഇതെൻ്റെ മനസ്സിൽ നിന്ന് ഇതിൻ്റെ യാഥാർത്ഥ്യം പൊതുസമൂഹങ്ങളും സാധാരണ പാർട്ടി പ്രവർത്തകരും മനസ്സിലാക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്.
ഈ പഴയ സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനം ഒഴിഞ്ഞു പോയി.
ആ സമയത്ത് ഈ കേസ് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്.
ആ പഴയ സംസ്ഥാന അധ്യക്ഷൻ ഒഴിഞ്ഞു, പുതിയ സംസ്ഥാന അധ്യക്ഷൻ വന്നു. അത് പാർട്ടിയുടെ ഒരു പ്രക്രിയയാണ്, അത് ആ രീതിയിൽ പോയിക്കോട്ടെ. പക്ഷേ ഈ കേസ് അങ്ങനെ അവസാനിക്കാനായിട്ട് പറ്റില്ലല്ലോ. ഇത് പ്രത്യേകിച്ച് ഇത് കൊടകര റോബറിയുടെ കേസിൻ്റെ കാര്യത്തിനാണ് ഇപ്പോൾ ഇ ഡി അവിടെ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ കൊടകര റോബറി നടന്ന സമയത്ത് ഈ പണം കൊണ്ടുപോയ ആൾ എന്തിനാണ് ബി ജെ പിയുടെ നേതാക്കന്മാരെ ഫോണിൽ ബന്ധപ്പെട്ടത്? എന്തിനാണ് പാർട്ടിയുടെ ജില്ലാ നേതാക്കന്മാർ കൊടകരയിൽ ഈ സം ഈ സംഭവം നടന്ന സമയത്ത് തന്നെ പുലർച്ചയ്ക്ക് തന്നെ അവിടെ എത്തിയത് എന്തിനാണ്? ഒരു ബന്ധമില്ല, പാർട്ടിയുടെ ആളുകൾക്ക് ബന്ധമില്ലെങ്കിൽ എന്തിനാണ് അവിടെ എത്തിയത് ഇവർ? അതന്വേഷിക്കണ്ടേ? അതെങ്കിലും ജസ്റ്റ് ഇ ഡി അന്വേഷിച്ച് കഴിഞ്ഞാൽ പാർട്ടിയുടെ ആ നേതാക്കന്മാർക്ക് ഇതിൽ ബന്ധമുണ്ടോയെന്നറിയാലോ. ഞാൻ പറഞ്ഞല്ലോ, ഇത് കുറച്ച് പണമല്ലല്ലോ, ഒമ്പത് ആറ് ചാക്കുകളായിട്ട് ഒമ്പത് കോടി രൂപ വന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഈ പണം വന്നത് ഈ ഒന്നാമത് കള്ളപ്പണമാണ്. നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ എല്ലാവരും പ്രധാനമന്ത്രിയാണ്, അദ്ദേഹം രാജ്യത്തിനോട് പറഞ്ഞിട്ടുള്ളതാണ് കള്ളപ്പണക്കാരെ ഈ രാജ്യത്ത് ഉന്മൂലനം ചെയ്യുന്നുള്ളത്. ആ പ്രധാനമന്ത്രിയുടെ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ പാർട്ടിയുടെ ജില്ലാ കാര്യാലയത്തിലാണ് ഈ കള്ളപ്പണം സൂക്ഷിച്ചത്. ഏറ്റവും വലിയ രാജ്യദ്രോഹ കുറ്റമല്ലേ? ഈ രാജ്യദ്രോഹ കുറ്റം നടത്തിയ ആളുകളെ, ഈ കള്ളപ്പണ ഇടപാടുകൾ നടത്തിയ ആളുകളെ അന്വേഷിക്കേണ്ടത് കേന്ദ്ര ഏജൻസിയായ ഇ ഡി തന്നെയാണ്. അത് രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ട് അട്ടിമറിക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിയമപരമായിട്ട് ഏതറ്റം വരെയും പോകാനും ഞാൻ തയ്യാറാണ്.
ഇതിപ്പോൾ ബി ജെ പി നേതാക്കൾക്ക് വേണ്ടിയുള്ള റിപ്പോർട്ടായിട്ടാണോ കാണുന്നത്?
ബി ജെ പി നേതാക്കന്മാരെ പ്രൊട്ടക്ട് ചെയ്യണ പോലെയാണല്ലോ ഇപ്പോൾ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അത് നിങ്ങൾക്ക്, എനിക്കല്ല, ഇത് കേൾക്കുന്ന എല്ലാ പൊതുസമൂഹത്തിനും മനസ്സിലാവും അത്. അങ്ങനെയല്ലോ, ഇത്രയും വലിയ രാജ്യദ്രോഹം കുറ്റം ചെയ്ത ആളുകളെ ഈ പണം ഉപയോഗിച്ച് ഇവർ എന്ത് ചെയ്തു, ആർക്കെല്ലാം വിതരണം ചെയ്തു, ഇതെല്ലാം വെളിച്ചത്ത് വരണം. അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. അത് നിയമപരമായിട്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.